മൂന്നാറിലെ ജനവാസ മേഖലകളിൽ മനുഷ്യജീവന് ഭീഷണിയായി കാട്ടാന ആക്രമണം പതിവാകുന്നു കഴിഞ്ഞ രാത്രിയിൽ മൂന്നാറിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു തേന്മല ലോവർ ഡിവിഷനിലാണ് കാട്ടാന ആക്രമണമുണ്ടായത് തമിഴ്നാട്ടിൽ നിന്നും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വയോധികനാണ് മരിച്ചത് മൂന്നാറിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞു തേന്മല ലോവർ ഡിവിഷനിലാണ് കാട്ടാന കാട്ടാനാക്രമണമുണ്ടായത് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ തമിഴ്നാട് കോയമ്പത്തൂർ ദോബിപാളയം സ്വദേശി കെ പാൽരാജാണ് കൊല്ലപ്പെട്ടത് തേന്മല എസ്റ്റേറ്റിൽ വിവാഹ ചടങ്ങിനായി തമിഴ്നാട്ടിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പമാണ് പാൽരാജ് എത്തിയത് വിവാഹത്തിന്റെ തലേദിവസമായ ചൊവ്വാഴ്ച രാത്രി ഒമ്പത് മണിയോടെ കമ്പനി ക്യാൻറ്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ച് മടങ്ങവേ കാട്ടാന ആക്രമിക്കുകയായിരുന്നു മൂന്നു പേരടങ്ങുന്ന സംഘം ഭക്ഷണം കഴിച്ച ശേഷം സമീപത്തെ വീട്ടിൽ ഉറങ്ങാൻ പോകവെ കാട്ടാന എതിർ ദിശയിൽ വരികയായിരുന്നു ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ പാൽരാജ് നിലത്തു വീഴുകയും ആന പാൽരാജിനെ ആക്രമിക്കുകയും ചെയ്തു സമീപവാസികൾ ബഹളമുണ്ടാക്കിയതോടെ കാട്ടാന പിൻവാങ്ങി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പടയപ്പയ്ക്കൊപ്പം മറ്റൊരു കാട്ടാനയും മേഖലയിൽ ഉണ്ടായിരുന്നുവെന്നും ഈ ആനയാണ് ആക്രമണം നടത്തിയതെന്നും നാട്ടുകാർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ മൂന്നാർ